എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പാർട്ടിയുടെ കരുത്തുറ്റ പ്രവർത്തകരെ, മതേതര ജനാധിപത്യ വിശ്വാസികളെ, കോന്നി മെഡിക്കൽ കോളേജിന്റെ നിലവാര തകർച്ച പരിഹരിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോന്നി നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പ്രതിഷേധ ധർണ വളരെ നാൾ മുമ്പ് ചർച്ച ചെയ്യപ്പെടുകയും വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വിവിധ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത ഒരു പശ്ചാത്തലം നാം ഓരോരുത്തർക്കും ഓർമ്മയുണ്ടാകും. മലയോര പ്രദേശമായ പത്തനംതിട്ട ജില്ലയുടെ ഗതാഗത ഗതാഗത സൗകര്യങ്ങൾ പോലും കുറവുള്ള ഒരു മലയോര മേഖലയാണ് പത്തനംതിട്ട ജില്ലയിലെ വിവിധ സ്ഥലങ്ങൾ. ഗവിയിൽ നിന്നും ളാഹയിൽ നിന്നുമൊക്കെ അത്യാഹിത ഒരു സംവിധാനം ഉണ്ടാകുമ്പോൾ, രോഗങ്ങൾ മൂർച്ഛിക്കുമ്പോൾ സമയബന്ധിതമായി ഹോസ്പിറ്റൽ സൗകര്യം കിട്ടാത്തതിൻ്റെ പേരിൽ നിരവധി ആളുകൾ മരണത്തിന് കീഴടങ്ങിയ ചരിത്രം കൂടി പത്തനംതിട്ട ജില്ലയ്ക്കുണ്ട്. അതിനെല്ലാം ഒരു ആശ്വാസമേകിക്കൊണ്ട് രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി മാസം അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തറക്കല്ലിട്ടതോടുകൂടി കോന്നി മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണ ഉദ്ഘാടനം പ്രഖ്യാപിക്കുക നടക്കുകയുണ്ടായി. അന്ന് പത്തനംതിട്ട ജില്ല പോലെയുള്ള മലയോര മേഖലയിലെ സാധാരണപ്പെട്ട ജനവിഭാഗങ്ങൾ, അടിസ്ഥാന ജനവിഭാഗങ്ങളൊക്കെ തന്നെ അവരുടെ ഒരു സ്വപ്നം പൂവണിഞ്ഞു എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ പത്തനംതിട്ട ജില്ലയാകെ നടക്കുന്ന ഒരു സാഹചര്യം. പത്തനംതിട്ടയുടെ വിവിധ മേഖലകളിൽ നിന്നും ചികിത്സാർത്ഥം കോട്ടയം മെഡിക്കൽ കോളേജിലേക്കോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കോ പോകേണ്ടത് വളരെ വലിയ ഒരു ഗതാഗത സംവിധാനത്തിന്റെ കുറവ് മൂലം, അല്ല എങ്കിൽ മൂന്ന് മണിക്കൂറിലധികമുള്ള യാത്ര ഒരു തടസ്സമായി നിൽക്കുന്ന കാലഘട്ടത്തിലായിരുന്നു ഒരു മെഡിക്കൽ കോളേജ് എന്നുള്ള ചർച്ച പത്തനംതിട്ടയിൽ നടക്കുകയും അതിൻ്റെ സർക്കാരിന്റെ ഭാഗമായ ജനപ്രതിനിധികളൊക്കെ തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ട് കോന്നിയുടെ അന്നത്തെ എം എൽ എ ആയിരുന്ന അടൂർ പ്രകാശിന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ട മെഡിക്കൽ കോളേജ് കോന്നിയിൽ സ്ഥലം കണ്ടെത്തി അവിടെ തറക്കല്ലിട്ട് നിർമ്മാണോദ്ഘാടനം നടത്തിയത്. എന്നിട്ടും നിരവധി നാളുകൾ പത്തനംതിട്ട ജില്ലയിലെ നിവാസികൾക്ക് കാത്തിരിക്കേണ്ടതായി വന്നു. അതിന്റെ നിർമ്മാണ ഇഴഞ്ഞു പോകുന്ന കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഇവിടത്തെ മുഖ്യധാരാ സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ നിശബ്ദരായിരിക്കുന്ന സമയത്ത് തന്നെ Social Democratic Party of India നിരവധി പ്രക്ഷോഭങ്ങൾ നടത്തിയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനാലാം തീയതി അന്നത്തെ കോന്നിയുടെ എം എൽ എ കൂടിയായ ജനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ സ്വപ്നം പൂവണിഞ്ഞു. അവർക്ക് ഇനി ആശ്രയമായി അവരുടെ രോഗങ്ങൾക്ക് ശമനമുണ്ടാകും, അല്ലെങ്കിൽ അവർക്ക് ദൂരയാത്രകൾ ഒഴിവാക്കിക്കൊണ്ട് വളരെ മികച്ച സംവിധാനത്തിലുള്ള ചികിത്സാ രീതി കോന്നി മെഡിക്കൽ കോളേജിൽ ലഭ്യമാകും എന്നുള്ള ഒരു പ്രത്യാശ അവർക്കുണ്ടായി. എന്നാൽ നാല് വർഷം പൂർത്തിയാകുമ്പോൾ, നമ്മൾ കഴിഞ്ഞ നാല് വർഷം പരിശോധിക്കുമ്പോൾ നിരവധി ആരോപണങ്ങളാണ്. ആരോപണങ്ങൾ മാത്രമല്ല, വസ്തുതകളാണ്. എന്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർ, അവർക്ക് തന്നെ നിരവധി അനുഭവങ്ങളാണുള്ളത്. കോന്നി മെഡിക്കൽ കോളേജിലെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥകളെക്കുറിച്ച് Kerala യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസുമായി അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന കോന്നി മെഡിക്കൽ കോളേജ് മുന്നൂറ് ബെഡുകളും ടെസ്റ്റ് ലാബുകളും ലബോറട്ടറികളും I സിയുവും ഒ പി ഡിയും ഒക്കെ വളരെ വലിയ സംവിധാനത്തിലൂടെ, മികച്ച സംവിധാനത്തിലൂടെ ഇവിടെ അംഗീ ദേശീയ മെഡിക്കൽ കമ്മീഷൻ അംഗീകരിച്ച രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ അതിന്റെ ഗുണഭോക്താക്കളാകാൻ പാവം പിടിച്ച രോഗികൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ സംസ്ഥാനമാകെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അതൊരു കോന്നിയിലെ ഒരു മണ്ഡലത്തിലോ പത്തനംതിട്ട ജില്ലയിലോ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു സംവിധാനമല്ല. ഇന്നും മുന്നൂറ് ബെഡുകളുണ്ട് എന്ന് അവകാശപ്പെടുമ്പോൾ അതുപോലെ തന്നെ നൂറ്റിയമ്പത് ഡോക്ടർമാര് കോന്നി മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി ഉണ്ടാകും എന്ന് അറിയിക്കുമ്പോൾ കേരളത്തിലെ ഏഴാമത്തെ മെഡിക്കൽ കോളേജായ കോന്നി മെഡിക്കൽ കോളേജിൽ ഫലപ്രദമായ രീതിയിൽ ഇവിടെ എത്തുന്ന രോഗികളെ പരിചരിക്കാനോ അതുപോലെ തന്നെ അവരുടെ രോഗം ചികിത്സിച്ച് ഭേദമാക്കി മെഡിക്കൽ കോളേജിൽ നിന്ന് വിടാനോ സാധിക്കാത്ത ഒരു അവസ്ഥ ഇന്നുണ്ട്. നമ്മുടെ ജില്ലയുടെ ഒരു പശ്ചാത്തലം ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു. ഏകദേശം രണ്ട് ജില്ലാതല ആശുപത്രികളും നാല് താലൂക്ക് ആശുപത്രികളും മാത്രമാണ് നമ്മുടെ ജില്ലയിലുള്ളത്. അവരുടെ ആശ ആശ്രയ കേന്ദ്രം ഈ പറയുന്ന അഞ്ചോ ആറോ ഹോസ്പിറ്റലുകളാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ചികിത്സയ്ക്ക് പോകാൻ കഴിയാത്ത നിരാരംഭ നിരാലംബരായ നിരവധി ആളുകളുള്ള ഒരു ജില്ല കൂടിയാണ്. ഉപജീവന മാർഗത്തിന് വേണ്ടി അന്നന്ന് രാവിലെ മുതൽ വൈകുന്നേരം പണിയെടുത്ത് വീട്ടിൽ അന്നമുണ്ടാക്കുന്ന സാധാരണപ്പെട്ട ജനവിഭാഗങ്ങളുള്ള ആദിവാസികളടക്കം തിങ്ങിപ്പാർക്കുന്ന ഒരു ജില്ല. ഇവരുടെ സ്വപ്നങ്ങളൊക്കെ തന്നെ അറുത്തു മുറിച്ചുകൊണ്ട് കോന്നി മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ നാല് വർഷമായി അഴിമതിയുടെ കൂത്തരങ്ങുകൾ നാം ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലാ ആശുപത്രിയുടെ അവസ്ഥ നമുക്കറിയാം. ഒരു secondary care secondary care hospital എന്നതിലുപരി ഒരു നിലവാരത്തിലേക്ക് ഉയരാൻ വേണ്ടി ജില്ലാ ആശുപത്രിയും പത്തനംതിട്ട ഗവൺമെന്റ് ഹോസ്പിറ്റലിനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സാധാരണപ്പെട്ട ആളുകൾക്കൊക്കെ തന്നെ ഒരു ആശ്രയം എന്നുള്ള നിലയിൽ കോന്നി മെഡിക്കൽ കോളേജിലേക്ക് ഓടി വരുമ്പോൾ ഇവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷ പ്രാസംഗികനും ഒക്കെ സൂചിപ്പിച്ചു, അവർക്ക് തിരിച്ച് നൂറിൽ വരുന്നവർക്ക് നൂറ്റി നാൽപ്പതിൽ മറ്റ് ഹോസ്പിറ്റലിലേക്ക് മടങ്ങേണ്ട ഒരു സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്.
ഉദ്ഘാടനം കഴിഞ്ഞ് നാല് വർഷം പൂർത്തിയായി. നിരവധി തവണ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഈ മെഡിക്കൽ കോളേജിലെ ചെയർമാനെ അടക്കം വിവിധ ഉദ്യോഗസ്ഥരെ അടക്കം ഇവിടുത്തെ പരിമിതികളും ഇവിടുത്തെ ന്യൂനതകളും അവരെ ധരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ അവർ പറയുന്ന സംഗതി എന്താണ്? പറയുന്ന മറുപടി വിവിധ ടെക്നിക്കൽ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് അടുത്ത ആറ് മാസത്തിനുള്ളിൽ അതൊക്കെ പരിഹരിക്കും, അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ പരിഹരിക്കും. അങ്ങനെ പറഞ്ഞ് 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 ഇന്ന് നാല് വർഷം പൂർത്തിയായി. ഇതുവരെ മെഡിക്കൽ കോളേജിന്റെ നിലവാരം ഉയർത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് ഇവിടെ അധ്യക്ഷൻ തമാശ രൂപേണ അവതരിപ്പിച്ചു ഇവിടെ വരുന്ന ഒരു രോഗിയുടെ അവസ്ഥ. ഒ പിയിൽ പോലും ഒരു സുസ്ഥിരമായിട്ടുള്ള ഒരു സംവിധാനമില്ലാത്ത സാഹചര്യം. ഏകദേശം ഒന്നര മണിക്കൂർ ക്യൂവിൽ നിന്ന് ഒരു ഡോക്ടറെ കാണാനുള്ള ടിക്കറ്റ് എടുത്തുകൊണ്ട് ഡോക്ടറെ കണ്ടതിന് ശേഷം ഒരു പ്രിസ്ക്രിപ്ഷൻ കുറിച്ചു കൊടുക്കും, മരുന്നുകൾ കുറിച്ചു കൊടുക്കും. രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഫാർമസിയിലേക്ക് വരികയാണ് രോഗി. വളരെ അവശ നിലയിലുള്ള രോഗികൾ ഒന്നര മണിക്കൂറിലധികം ക്യൂ നിന്നുകൊണ്ട് ഫാർമസിയിൽ മരുന്ന് വാങ്ങിക്കൊണ്ട് തിരികെ പോകാമെന്നുള്ള ഒരു പ്രത്യാശയിൽ നിൽക്കുമ്പോഴാണ് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിന് ശേഷം മുന്നിലെത്തി ആ ഡോക്ടറിന്റെ കുറിപ്പടി കൊടുക്കുമ്പോൾ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ തന്നെ ഏഴ് മരുന്നുകളുണ്ടെങ്കിൽ രണ്ടെണ്ണം തരും. അത് പാരസെറ്റമോളോ അല്ലെങ്കിൽ നിലവാരമില്ലാത്ത വില കുറഞ്ഞോ മരുന്നുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമായി അപേക്ഷിക്കുന്ന ഒരു വിഷയം അല്ലെങ്കിൽ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രശ്നം, ആ ഫാർമസിയുടെ വിപുലീകരണം വളരെ അടിയന്തരമായി നടത്തണമെന്നുള്ളതാണ്. പുറത്തുനിന്ന് നോക്കിയാൽ വളരെ വിശാലമായ ഏകദേശം അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ അധികം ഗ്ലാസ് ഗ്ലാസ് ഒക്കെ ഇട്ടുകൊണ്ട് ഏകദേശം ഒരു നമ്മൾ പറഞ്ഞു വരുമ്പോൾ തിരുവനന്തപുരം മൃഗശാലയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള വലിയൊരു ഫാർമസി. സൗകര്യത്തിന് യാതൊരുവിധ കുറവുകളില്ല. പക്ഷേ അവിടെ ഏകദേശം രണ്ട് കൗണ്ടറുകൾ മാത്രമാണ് തുറന്ന് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് രണ്ടും മൂന്നും നാല് മണിക്കൂറുകൾ സാധാരണപ്പെട്ട ജനങ്ങൾ ജനങ്ങളെന്നല്ലോ അതിലുപരി രോഗികൾ ക്യൂ നിന്നുകൊണ്ട് മുന്നിൽ വരുമ്പോൾ അവർക്ക് മതിയായ മരുന്നുകൾ കിട്ടാത്ത ഒരു സാഹചര്യം. ഫാർമസി വിപുലീകരിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ അവശ്യ മരുന്നുകളുടെ ലഭ്യത കുറവ് എത്രയും പെട്ടെന്ന് സർക്കാർ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കണമെന്ന് Social Democratic Party of India ആവശ്യപ്പെടുകയാണ്. വില കുറഞ്ഞ മരുന്നുകൾ മാത്രം നൽകിക്കൊണ്ട് വില കൂടിയ മരുന്നുകളൊക്കെ പുറത്തുനിന്ന് വാങ്ങാൻ എഴുതി കൊടുക്കുന്ന ഒരു അവസ്ഥ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മെഡിക്കൽ കോളേജ്? ജനങ്ങൾ പരിഹാസ്യപൂർണമായി കാണുന്ന ഒരു മെഡിക്കൽ കോളേജായി കോന്നി മെഡിക്കൽ കോളേജ് തരം താഴ്ന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ ആവശ്യം പാർട്ടി ഉന്നയിക്കുന്ന മറ്റൊരാവശ്യം സീനിയർ ഡോക്ടർമാരുടെ അഭാവം.
മെഡിക്കൽ കോളേജ് വന്ന കാലഘട്ടത്തിലൊക്കെ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സീനിയർ ഡോക്ടർമാരുടെ, വിവിധ ഡിപ്പാർട്ട്മെന്റുകളുള്ള ഡോക്ടർമാരുടെ ഒരു അവസ്ഥ ഇവിടെ കോന്നി മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു. ഡോക്ടർമാരുടെ കുറവുകളില്ലാത്ത ഒരു സാഹചര്യം. പക്ഷേ അതിനുശേഷം ഈ ഡോക്ടർമാരെയൊക്കെ പിൻവലിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും പല രോഗികൾ, ആരോപണങ്ങളല്ല, രോഗികൾ പറയുന്നത് അവിടെയുള്ള ഡോക്ടർമാർ പരിശോധിച്ചതിന് ശേഷം അവിടെ ഒ പി ഡിയിൽ എഴുതി വെച്ചിരിക്കുന്ന മരുന്നുകളുടെ ലിസ്റ്റ് നോക്കി കുറിപ്പടിയിൽ എഴുതി കൊടുക്കുന്ന അവസ്ഥ. മരുന്നുകളുടെ പേരറിയാതെ ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ട് മരുന്നുകൾ രോഗിക്ക് എഴുതി കൊടുക്കുന്ന സാഹചര്യം. ഇതെന്താണ്? മനുഷ്യ ജീവനുകൾ എന്താണ് പരീക്ഷണശാലകളാണോ സർക്കാരിന്റെ? കോന്നി മെഡിക്കൽ കോളേജിന്റെ പരീക്ഷണശാലയല്ല ഈ കോന്നിയിലുള്ള, പത്തനംതിട്ട ജില്ലയിലുള്ള രോഗികളെന്ന് സർക്കാരും അതുപോലെ തന്നെ കോന്നി മെഡിക്കൽ കോളേജിലെ അധികൃതരും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്റേൺഷിപ്പ് മാത്രമുള്ള, അതായത് എം ബി ബി എസ് പഠിച്ചതിന് ശേഷം പുറത്തിറങ്ങി ഒരു ട്രെയിനിങ്ങും കിട്ടാതെ പരീക്ഷയിൽ പാ പരീക്ഷയിൽ പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികളാണ് ഇവിടെ ഈ പറയപ്പെടുന്ന നൂറ്റി എൺപത് ഡോക്ടർമാരുണ്ടെന്ന് അവകാശ അവകാശപ്പെടുന്ന കോന്നിയിലെ അധികൃതർ പറയുമ്പോൾ നമ്മൾ അതിൽ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇന്റേൺഷിപ്പ് കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികളായിട്ടുള്ള ഡോക്ടർമാർ യാതൊരുവിധ എക്സ്പീരിയൻസുകളുമില്ല. ഒരു രോഗം കണ്ടുപിടിക്കാനോ നിർണയിക്കാനുമുള്ള യാതൊരുവിധ സാധ്യതകളുമില്ലാത്ത അവർക്ക് പ്രാക്ടിക്കല് പ്രാക്ടിക്കൽ എന്ന നില നിലയിൽ മാത്രം രോഗികളെ പരിശോധിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് ഇവിടെയുള്ളത്. അതേപോലെ തന്നെ ഡോക്ടർമാരുടെ അവസ്ഥ, സർജനും ഓർത്തോയും അതുപോലെ തന്നെ ന്യൂറോ സ്പെഷ്യലിസ്റ്റുകളൊക്കെയുണ്ട്. ന്യൂറോളജിസ്റ്റൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്ന് ജനങ്ങൾക്ക് സംശയമാണ്. എന്താണ് അതിനൊരു പബ്ലിസിറ്റി പോലും കൊടുത്തിട്ടില്ല. ന്യൂറോ ഡോക്ടറെ കാണാൻ ഹോസ്പിറ്റലിൽ വളരെ ദൂരം താണ്ടി ഇവിടെ വരുന്ന സാഹചര്യത്തിലാണ് മനസ്സിലാക്കുന്നത് അദ്ദേഹം ഇന്നില്ല, അല്ലെങ്കിൽ ലീവാണ്. ഇവിടുത്തെ കിടത്തി ചികിത്സ നമ്മൾ പരിശോധിക്കണം. ന്യൂറോ ഡോക്ടറോ ഓർത്തോ ഡോക്ടറോ ഒരാൾക്ക് പോലും അഡ്മിഷൻ കൊടുക്കുകയില്ല. നിസ്സാരമായിട്ടുള്ള ഒടിവുകൾ വന്നാലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വകാര്യ ഹോസ്പിറ്റലുകളിലേക്കോ അല്ല എങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കോ റെഫർ ചെയ്ത് വിടുന്ന സാഹചര്യമാണുള്ളത്. അതിലും വലിയ ഒരു വസ്തുത, കൂടെ കൂട്ടിരിപ്പിന് വരുന്ന ബൈസ്റ്റാൻഡറെ പോലും അറിയിക്കാതെ തന്നെ നൂറ്റിയെട്ടിലെ ആംബുലൻസ് ഡോക്ടർ വിളിച്ചു വരുത്തിക്കൊണ്ട് ഇവരെ മറ്റു ഹോസ്പിറ്റലുകളിലേക്ക് പോകുന്നൊരവസ്ഥ എന്തൊരു പരിതാപകരമാണ്. ഒരു മെഡിക്കൽ കോളേജിന്റെ പോയിട്ട് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പോലും ഗൗരവമില്ലാത്ത രീതിയിൽ, അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത രീതിയിൽ ഇവിടെ ചികിത്സയ്ക്ക് വരുന്ന രോഗികളെ പരിഹസിക്കുന്ന രീതിയാണ് കോന്നി മെഡിക്കൽ കോളേജിലെ അധികൃതർ കൈ ഇന്ന് നടത്തിക്കൊണ്ടുവരുന്നത്. ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? നമ്മുടെ Keralam ഭരിക്കുന്ന സർക്കാരിന് തന്നെയാണ്. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല. കോന്നി മെഡിക്കൽ കോളേജിലെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു തൊഴിലാളി നാം എല്ലാവർക്കും എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ആ തൊഴിലാളിക്ക് അപകടം പറ്റി പരിക്ക് പറ്റിയ സാഹചര്യത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വിട്ട ഒരു അവസ്ഥ നാം ഓരോരുത്തരും ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. അതിനുള്ള ഒരു സംവിധാനങ്ങളും കോന്നി മെഡിക്കൽ കോളേജിലില്ല. അതുകൊണ്ടാണ് ജനങ്ങളുടെ മുമ്പിൽ ഒരു കോമാളിയെ പോലെ പരിഹാസ്യ കഥാപാത്രങ്ങളായിക്കൊണ്ടിരിക്കുകയാണ് കോന്നി മെഡിക്കൽ കോളേജിലെ അധികൃതർ. ഇവിടെ വരുന്ന രോഗികളെ ബൈസ്റ്റാൻഡറോട് പോലും ഒരു വിഷയങ്ങളും സൂചിപ്പിക്കാതെ ആംബുലൻസിൽ കയറ്റിവിടുന്ന ഒരവസ്ഥ ഇവിടെ പറയപ്പെടുകയുണ്ടായി. അതിനിടയിൽ ആംബുലൻസിലെ ജീവനക്കാരുടെ ജോലി എന്താണ്? അവരെ സ്വകാര്യ ഹോസ്പിറ്റലുകളിലേക്ക് അവരെ പറഞ്ഞുകൊണ്ട് അവർക്ക് ബോധവൽക്കരണം നടത്തിക്കൊണ്ട് മെഡിക്കൽ കോളേജിലോ മറ്റ് മെഡിക്കൽ കോളേജിലോ സർക്കാർ ആശുപത്രിയിലോ കൊണ്ടുപോകാതെ സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥ. ഇത് അഴിമതിയാണ് സൂചിപ്പിക്കുന്നത്. കോന്നി മെഡിക്കൽ കോളേജിലെ ജീവനക്കാരും സ്വകാര്യ ഹോസ്പിറ്റലുകളിലെ ബാന്ധവമാണ് ഇവിടെ പുറത്തു വരുന്നത്. ഇതില് ഇവിടുത്തെ ആരോഗ്യമന്ത്രിക്ക് പങ്കുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. മുത്തൂറ്റ് ഹോസ്പിറ്റലുകൾ പോലെ അല്ലെങ്കിൽ മറ്റ് കല്യാശ്ശേ കല്ലിശ്ശേരിയിലെ ഓർത്തഡോക്സ് സഭയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന നിരവധി ഹോസ്പിറ്റലുകളുണ്ട്. ഇവിടെ വീണ ജോർജിനെ വിജയിപ്പിച്ച ഓരോ വോട്ടുകളിലും പ്രധാനപ്പെട്ട വോട്ടുകൾ ഓർത്തഡോക്സ് സഭയുടേതാണെന്നുള്ള ഒരു തിരിച്ചറിവ് ഇവിടുത്തെ ജനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണപ്പെട്ട ജനവിഭാഗങ്ങളൊക്കെ തന്നെ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്താണ്? ഇവിടെ അഴിമതിയിലൂടെ ഈ വോട്ട് വോട്ട് കൊടുത്തുകൊണ്ട് വിജയിപ്പിച്ച മന്ത്രി വീണ ജോർജിന് പ്രത്യുപകാരം എന്നുള്ള നിലയിൽ മന്ത്രി തിരിച്ച് മെഡിക്കൽ കോളേജിലെ വികസനങ്ങൾ ചെയ്യാതെ മെഡിക്കൽ കോളേജിലെ രോഗികളെ മുത്തൂറ്റ് ഹോസ്പിറ്റലുകളിലേക്കോ ഇല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള അവർക്ക് സഹായം ചെയ്തിട്ടുള്ള ഹോസ്പിറ്റലുകളിലേക്ക് മടക്കി അയക്കുന്ന ഒരു അവസ്ഥ എന്നുള്ള ചർച്ച വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ കോന്നി മെഡിക്കൽ കോളേജിൽ ഒരു ചുറ്റുമതിൽ പോലും ഇല്ലാത്ത സാഹചര്യമുണ്ടായി. നിരവധി വർഷങ്ങളായി വനത്തിനോട് ചേർന്നിട്ടുള്ള പ്രദേശം, അവിടെ ഒരു ചുറ്റുമതിലില്ലാതെ വന്യമൃഗങ്ങൾ വരെ ഹോസ്പിറ്റലിൽ കയറി രോഗികളെ ഉപദ്രവിക്കുന്ന കാഴ്ച. ഒരു കാട്ടുപോത്ത് വന്ന് ഒരു രോഗിയോടെ കൂടെ വന്നിട്ടുള്ള ബൈസ്റ്റാൻഡറെ കുത്താൻ പോയ സാഹചര്യം നാം പത്രമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ആയിരുന്നു. കുറച്ച് പന്നികൾ, ഒരു പന്നി വന്ന് ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിലിൽ കുത്തുന്ന കാഴ്ച. ഇതൊക്കെ കോന്നി മെഡിക്കൽ കോളേജിലെ അധികൃതരുടെ അനാസ്ഥ മൂലം സംഭവിച്ചിട്ടുള്ള സംഗതിയാണെന്നുള്ള സംഗതിയാണെന്നുള്ളതിൽ യാതൊരുവിധ തർക്കവും വേണ്ട. കിടത്തി ചികിത്സയുടെ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. Social Democratic Party of India ആവശ്യപ്പെടുന്നത് കിടത്തി ചികിത്സ പരിമിതമായിട്ടുള്ള ചികിത്സ മാത്രമാണ് ഇവിടെ കിട്ടാറുള്ളത്. വെന്റിലേറ്ററും ഐ സിയും ആധുനിക സംവിധാനങ്ങൾ ഉള്ളപ്പോഴും ഇവിടെ സമയബന്ധിതമായി ചികിത്സ കിട്ടാത്ത അവസ്ഥ, ഇല്ലെങ്കിൽ തൃപ്തികരമായ അല്ലെങ്കിൽ അവരുടെ അവരുടെ രോഗം ഭേദമാകുന്നത് വരെ ഇവിടെ കിടത്തി ചികിത്സയ്ക്കുള്ള സംവിധാനങ്ങളില്ല എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അതിന് മുന്നോട്ട് വരാൻ വേണ്ടി ഇവിടുത്തെ അധികൃതർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ ഉദാഹരണമാണ് കോന്നി മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് വന്ന ആളുകളെ താലൂക്ക് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യേണ്ട ഒരു പരിഹാസ രൂപമായിട്ടുള്ള അല്ലെങ്കിൽ തരം താഴ്ന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്. അവിടുത്തെ ലാബിന്റെ അവസ്ഥ നമുക്കറിയാം. കോന്നി നിവാസിയായ ഒരാള് ഒരു രോഗവുമായി ബന്ധപ്പെട്ട് ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അതിന്റെ റിസൾട്ട് കിട്ടാ കിട്ടുന്നതിന് വേണ്ടി ആറ് മാസം വെയിറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട ഒരു സാഹചര്യം. അങ്ങനെ നിരവധി കേസുകളാണ്. ടെസ്റ്റിന്റെ റിസൾട്ടുകൾ എന്നാണ് കിട്ടുന്നത്? ആ രോഗി മരിച്ചതിന് ശേഷം കിട്ടുന്ന നിലയിലേക്ക് തരം താഴ്ന്നുകൊണ്ടിരിക്കുന്നു. അത് അന്വേഷണ വിധേയമാക്കണം, ജുഡീഷ്യറി അന്വേഷിക്കണം. പുറത്തുള്ള ലാബുകളും അതേപോലെ തന്നെ സ്കാനിംഗ് സെന്ററുകളും ഒക്കെ തന്നെ കോന്നി മെഡിക്കൽ കോളേജിലെ അധികൃതരുമായി ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അഴിമതിയിലെ മുങ്ങിക്കുളിച്ചിട്ടുള്ള ഒരു മെഡിക്കൽ കോളേജായി കോന്നി മെഡിക്കൽ കോളേജ് അധപ്പതിച്ചിരിക്കുന്ന സാഹചര്യമാണ് നിലവിൽ ഇവിടെ ഉള്ളത്. സ്കാനിംഗ് സെന്ററിന്റെ അവസ്ഥയോ? M R I scanning centre പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. മറ്റ് സാധാരണപ്പെട്ട സി ടി സ്കാൻ എടുക്കാൻ വന്നാലും ഉപകരണങ്ങളുടെ തകരാറ് പറഞ്ഞുകൊണ്ട് സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് വിടുന്ന ഡോക്ടർമാർ. അതുകൊണ്ടാണ് മുമ്പേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവർ ധാരണയുടെ അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ക്ലിനിക്കൽ പഠനത്തിന്റെ ഇവിടെ എം ബി ബി എസ് നൂറ് സീറ്റുകളാണ് അനുവദിച്ചിട്ടുള്ളത് ഒരു വർഷം. ഇതിലെ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ മുമ്പ് സൂചിപ്പിച്ചു. വിദ്യാർത്ഥിക്ക് പരിക്കേറ്റപ്പോൾ അവിടെ ചികിത്സിക്കാനുള്ള സൗകര്യമില്ല. അത് മാറ്റിവെച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇവിടെ ഇല്ലാത്ത സംവിധാനം, ഹോസ്റ്റൽ സംവിധാനവും അതുപോലെ തന്നെ അവർക്ക് പഠനത്തിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ കിട്ടാത്ത സാഹചര്യം. അസ്വസ്ഥതയോടുകൂടിയാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഈ ഇവിടുത്തെ കോഴ്സ് പൂർത്തിയാകാൻ വേണ്ടിയിരിക്കുന്നത് എന്നുള്ളത് ലജ്ജാകരം തന്നെയാണ്. ക്ലിനിക്കൽ പഠനത്തിന് വേണ്ടി വിദ്യാർത്ഥികൾക്ക് ഇവിടുന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് പത്തനംതിട്ട ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പോകേണ്ട സാഹചര്യമാണ്. പത്തനംതിട്ട ഗവൺമെന്റ് ആശുപത്രിയുടെ അവസ്ഥ ഇതിലും ശോചനീയമാണ് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ കൂട്ടിച്ചേർക്കുകയാണ്. അതേപോലെ സർക്കാർ നൽകിയിട്ടുള്ള ഒരു വാഗ്ദാനമായിരുന്നു ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടത്ര പരിഗണന നൽകിക്കൊണ്ട് ശബരിമല ബേസ് ക്യാമ്പായി മാറ്റുമെന്നുള്ള ഒരു പ്രഖ്യാപനം. ഇവിടെ നാല് വർഷമായിട്ടും അത് പ്രായോഗികവൽക്കരിക്കാൻ വേണ്ടി സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലെ തീർത്ഥാടകർക്ക് വേണ്ട ഒരു പരിഗണനയോ ഒരു ചികിത്സാ സംവിധാനമോ അതല്ല എങ്കിൽ ഒരു ബേസ് ക്യാമ്പ് ആക്കാൻ പോലും സാധിക്കില്ല എന്നത് ഇവിടുത്തെ കെടുകാര്യസ്ഥിതി വളരെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആ തീരുമാനം പോലും പ്രാബല്യത്തിൽ വരുത്താൻ വേണ്ടി നാളിതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഏക്കർ കണക്കിന് കിടക്കുന്ന ഈ വസ്തുവും അതുപോലെ തന്നെ അനുബന്ധ സംവിധാനങ്ങളും ഈ ബിൽഡിങ്ങുകളും ആധുനിക ഉപകരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഈ ഇവിടെ വരുന്ന രോഗികൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നില്ലെങ്കിൽ അവിടുത്തെ അത് സർക്കാരിന്റെ വീഴ്ചയാണ്, ഈ മെഡിക്കൽ കോളേജിലെ അധികൃതരുടെ ഉത്തരവാദിത്തക്കുറവാണ് എന്ന് നമുക്കെല്ലാവർക്കും ഓർമ്മപ്പെടും, എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് ഈ പത്തനംതിട്ട ജില്ലയിലെ നാല് അഞ്ച് മണ്ഡലങ്ങളിലും എൽ ഡി എഫിന്റെ എം എൽ എമാരാണ്. കഴിഞ്ഞ എട്ട് വർഷമായി എൽ ഡി എഫിന്റെ സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭരിക്കുമ്പോൾ ഇവിടെയുള്ള എം എൽ എമാർ പോലും പത്തനംതിട്ട ജില്ലയിലെ ഈ മെഡിക്കൽ കോളേജിന്റെ അനാസ്ഥകൾ ചൂണ്ടിക്കാണിക്കുന്നതിനോ അത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ചർച്ചകൾ നടത്തുന്നതിനോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതിലുപരി ഇന്ന് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ബഹുമാനപ്പെട്ട വീണ ജോർജ് അവരുടെ ജന്മസ്ഥലം കൂടിയാണ് പത്തനംതിട്ട ജില്ല. എന്നിട്ട് പോലും ഒരു പരിഗണന എന്നുള്ള നിലയിൽ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒരു ഇടപെടലുകളും മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ വലിയ ഖേദകരമാണ്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞയാഴ്ചയാണ് മന്ത്രി വീണ ജോർജ് മരുന്ന് ലഭ്യതയെക്കുറിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് ലഭ്യതയില്ലായ്മയെക്കുറിച്ചിട്ടുള്ള ഒരു പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ സൂചിപ്പിക്കുന്നത് ഈ ആരോഗ്യ മേഖലയിലെ നിരന്തരമായ വീഴ്ച സൂചിപ്പിക്കുന്നത് ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥിതിയാണ്. അതേപോലെ തന്നെ നമ്പർ വൺ Keralam എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആയിരിക്കുന്ന കേരളത്തിനെ ഇന്ന് ആരോഗ്യ മേഖലയിലെ ഏറ്റവും താഴെത്തട്ടിലേക്ക് കൊണ്ടുപോയ ഒരു സർക്കാരാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് യോഗ്യരാ യോഗ്യരായിട്ടുള്ള ഒരു മന്ത്രിയാണ് ഇന്ന് ആരോഗ്യ മേഖലയുടെ മന്ത്രിയായി ഇന്ന് സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഈ തരത്തിലുള്ള പ്രഖ്യാപനങ്ങളല്ലാതെ ഒരു ഇങ്ങോട്ട് ഉന്നയിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ മെഡിക്കൽ കോളേജിന് വേണ്ട ഒരു സംഗതികളും മുന്നോട്ട് തന്നില്ല എങ്കിൽ സർക്കാരിനെതിരെ നിരന്തരമായ പ്രക്ഷോഭങ്ങൾ കോന്നി നിയോജക മണ്ഡലത്തിന്റെ പേരിലും അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ പേരിലും നടത്തുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഈ പ്രതിഷേധ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ജയ് എസ് ഡി പി I.